ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ ഈ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് വിഷയം ചൊവ്വയുടെ രാശിമാറ്റം വരികയാണ്. ചൊവ്വ കന്നി രാശിയിലേക്കാണ് സംക്രമിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് അശ്വതി മുതൽ രേവതി വരെയുള്ളവരുടെ പ്രധാന ഫലങ്ങളാണ്, പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിൽ പ്രവേശിക്കുന്ന ആ ഒരു സമയം കുജകേതു യോഗത്തിൻ്റെ അവസാനമായിരിക്കും. കുറച്ച് നാളുകളായി, ഒരു 4 മാസക്കാലമായിട്ട് തുടർന്ന് വന്നിരുന്ന കാളസർപ്പയോഗം ഈ ഒരു സംക്രമണത്തോടെ ഇല്ലാതാവുകയാണ്. അപ്പോൾ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്കാണ് ഇതിൻ്റെ ഫലങ്ങൾ ഇവിടെ പറയുന്നത്. അതായത് 2025 ജൂലൈ മാസം 28-ന്, മലയാള മാസം കർക്കടകം 12-ന് ചൊവ്വ കന്നി രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നു. സെപ്റ്റംബർ 13 വരെ, അതായത് ചിങ്ങം 28 വരെ ചൊവ്വ കന്നി രാശിയിൽ തന്നെ തുടരുന്നതാണ്. ഈ ചൊവ്വയുടെ കന്നിരാശിയിലെ സംക്രമണമാണ് കുജകേതു യോഗത്തിൻ്റെ അവസാനമാവുന്നത്. ഇവിടെ ഈ കുജനും കേതുവും യോഗം ചെയ്യുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ ഈ രണ്ട് ശക്തികളുടെ യോഗം മാനവരാശിക്ക് വരുത്തിയ സ്വാധീനം അല്ലെങ്കിൽ വരുത്തിയ ഛേദങ്ങൾ അത് ചെറിയ രീതിയിലൊന്നും അല്ല സംഭവിച്ചിരുന്നത്. നല്ല അനുഭവങ്ങളായിരുന്നു, നല്ല രീതിയിലുള്ള, അതായത് ദുരനുഭവങ്ങളാണ് കൂടുതലും സംഭവിച്ചിരുന്നത്. ചൊവ്വ എന്ന് പറയുമ്പോൾ ശരാശരി ഒരു രാശിയിൽ 1.5 മാസം 45 ദിവസമാണ് സഞ്ചരിക്കുന്നത്. ഈ ഒരു സമയത്ത് 50 ദിവസം കന്നിരാശിയിൽ തുടരുകയാണ് ചെയ്യുന്നത്. ചൊവ്വയുടെ ശത്രുഗ്രഹമായ ബുധൻ്റെ സ്വക്ഷേത്രമാണ് കന്നിരാശി എന്നതുകൂടി ഇവിടെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ചൊവ്വ ഒരു പാപഗ്രഹമാണ്. അപ്പോൾ ആ ചൊവ്വ ശത്രുരാശിയിലൂടെ കടന്നു പോകുമ്പോൾ കൂടുതലായിട്ട് ദുർബലനായിട്ട് മാറും. അതിൻ്റെ ഫലമായിട്ട് തന്നെ ചൊവ്വയുടെ ക്രൂരമായിട്ടുള്ള ശക്തി കൂടും എന്നതാണ് മനസ്സിലാക്കാനുള്ളത്. ഈ ഒരു സമയത്ത് വ്യാഴം, ശുക്രൻ, ബുധൻ എന്നീ ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ചൊവ്വയ്ക്ക് ലഭിക്കുന്നതുമല്ല. എന്നാൽ പാപഗ്രഹമായ ശനിയും ചൊവ്വയും പരസ്പരം യോഗം ചെയ്യുന്നുമുണ്ട്. തന്മൂലം ചൊവ്വയുടെ ക്രൗര്യം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്.
ഈ കന്നിരാശിയിൽ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്ര മണ്ഡലങ്ങൾ വരുന്നതാണ്. കർക്കിടക മാസം അവസാനം വരെ ഉത്രത്തിലും, അതായത് ചിങ്ങമാസം 20 വരെ അത്തത്തിലും, തുടർന്ന് ചിത്തിരയിലും ചൊവ്വ സഞ്ചരിക്കും. ചിങ്ങം 28-ന് സെപ്റ്റംബർ 13-ന് ചൊവ്വ തുലാം രാശിയിൽ പ്രവേശിക്കുന്നതാണ്. ഈ ഒരു കാര്യങ്ങളെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ മുൻനിർത്തി ഈ മേടക്കൂറ് മുതൽ മീനക്കൂറ് വരെയുള്ള 12 രാശികളിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വരാവുന്ന പൊതുവായിട്ടുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. മേടക്കൂറ് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നൊരു സമയം മേടക്കൂറിന്. പാപഗ്രഹങ്ങൾ നന്മയും അനുഗ്രഹവും ഉണ്ടാക്കുന്ന ഉപചയസ്ഥാനങ്ങളാണ്. ആറാം ഭാവം എന്ന് പറയുന്നത് ഉപചയസ്ഥാനമാണ്. അതുകൊണ്ട് മേടക്കൂറുകാർക്ക് ചൊവ്വയുടെ കന്നിയിലെ സഞ്ചാരം ഗുണകരമായിരിക്കും. സ്വാഭിമാനം തിരിച്ചു പിടിക്കാൻ സാധിക്കും, ആത്മവിശ്വാസം വർദ്ധിക്കും അല്ലെങ്കിൽ ഉയരുന്നതാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നമുക്ക് വിജയിക്കുവാൻ അല്ലെങ്കിൽ മുൻനിരയിലെത്തുവാൻ സാധിക്കും. അധികാരസ്ഥാനങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ഔദ്യോഗിക ജീവിതത്തിൽ വളരെയധികം സമാധാനമുണ്ടാകും. പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കും, എതിർക്കുന്നവരുടെ എണ്ണം കുറയുകയും ചെയ്യുന്നതാണ്. ശത്രുദോഷം കുറയും എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. നേതൃപദവി ലഭിക്കുന്ന ഏതെങ്കിലും ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു സംഘടനയിൽ നേതൃപദവി ലഭിക്കാനുള്ള യോഗം വരും. ബിസിനസ്സിലൊക്കെ വളർച്ച പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. ധനാഗമനം വന്നു ചേരും. അതിനുള്ള തടസ്സങ്ങൾ, ധനപരമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. വസ്തുപരമായിട്ടുള്ള ക്രയവിക്രയങ്ങളിൽ വിജയിക്കുന്നതാണ്. മത്സരമായിട്ട് ചെയ്യുന്ന കരാർ ജോലികളിൽ നേട്ടമുണ്ടാകും. തടസ്സപ്പെട്ടിരിക്കുന്നവർ, അങ്ങനെയുള്ള കാര്യം, തടസ്സത്തിൽ കിടക്കുന്ന പ്രവർത്തനങ്ങൾ അതിൻ്റെ ശരിയായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ വിജയത്തിലെത്തും. കുടുംബത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ അറിഞ്ഞ് അല്ലെങ്കിൽ അത് മനസ്സിലാക്കി അത് പരിഹരിക്കുവാൻ സാധിക്കുന്നതുമാണ്. തുടർന്ന് വരുന്നത് ഇടവക്കൂറ്. ഇടവക്കൂറിൽ വരുന്നത് കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ. നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്കാണ് ചൊവ്വയുടെ മാറ്റം ഇടവക്കൂറുകാർക്ക്. നിലവിലെ സ്ഥിതിയിൽ നിന്നും കാര്യമായ വ്യത്യാസമൊന്നും പ്രതീക്ഷിക്കാനില്ല ഇടവക്കൂറുകാർക്ക്.
അതായത് പറയുമ്പോൾ വലത് കൈയിലിരിക്കുന്ന ഒരു വസ്തു ഇടത് കൈയിലേക്ക് മാറ്റി എന്നുള്ളത് പോലെ മാത്രം ബുദ്ധിപരമായിട്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. അതൊന്ന് ശ്രദ്ധിക്കുക, അത് ആ രീതിയിലേ നടക്കുകയുള്ളൂ. ആലോചനാശൂന്യത കാര്യനിർവഹണത്തിലും വന്നു ചേരും. ജോലിയിലെ അതൃപ്തി അങ്ങനെ തന്നെ തുടരും. പക്ഷേ ജോലി ഉപേക്ഷിച്ചാൽ പുതിയൊരു ജോലിക്കുള്ള സാധ്യത കുറച്ച് ബുദ്ധിമുട്ടാകും. ആധ്യാത്മിക കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകാം. വാക്ക് കൊടുത്ത കാര്യങ്ങൾ നമുക്ക് നിറവേറ്റാൻ സാധിക്കാതെ വരും. സന്താനങ്ങളുടെ കാര്യത്തിൽ കൂടുതലൊന്ന് ശ്രദ്ധ വേണ്ട സമയം. അവർ പറയുന്ന കാര്യങ്ങൾ അതേപടി ചെയ്തു കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുക. അവരുടെ ശാഠ്യങ്ങൾ, കർമ്മങ്ങൾ, വാക്കുകൾ എന്നിവ മാതാപിതാക്കളുടെ മനോബലം ദുർബലപ്പെടുത്തുവാനുള്ള സാഹചര്യം ഉണ്ടാക്കും. പണമിടപാടുകൾ ചെയ്യുമ്പോൾ അങ്ങേയറ്റം ജാഗ്രത ഉണ്ടായിരിക്കണം. അമിതമായിട്ടുള്ള ചിലവ് വരാനുള്ള കാരണങ്ങളുണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം എന്നിവയും കൂടെ വന്നു ചേരാനുള്ള സാധ്യത കൂടുതലുള്ളൊരു സമയമാണ്. തുടർന്ന് മിഥുനക്കൂറാണ് വരുന്നത്. മിഥുനക്കൂറിൽ വരുമ്പോൾ മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ എന്നിവയാണ്. അനുകൂല സ്ഥാനത്ത് നിന്നാണ്, എന്നാൽ അത്ര അനുകൂലമല്ലാത്തൊരു സ്ഥാനത്തേക്കാണ് മീനക്കൂറുകാർക്ക് ചൊവ്വയുടെ മാറ്റം. നാലാം ഭാവത്തിലെ ചൊവ്വ ക്ഷോഭം, അതായത് ദേഷ്യം, കോപം സൃഷ്ടിക്കാം. പല കാര്യങ്ങളിലും പല കാര്യങ്ങൾ ചെയ്യുന്നതും തിടുക്കത്തിൽ ചെയ്ത് തീർക്കുന്ന ഒരു സാഹചര്യം. അതായത് ഇനി ഇപ്പോൾ ഈ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഉള്ള ഫലം എന്താണ് വരുന്നത് എന്നുള്ളത് ആലോചിക്കാതെ ഉള്ള കാര്യങ്ങളങ്ങ് ചെയ്യും. കുടുംബപരമായിട്ടാണെങ്കിൽ ചെറിയ സ്വൈരക്കേടോ അനൈക്യമോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വാഹനം ഉപയോഗിക്കുന്നതിൽ വളരെ ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഓപ്പോസിറ്റ് സൈഡിൽ ശത്രുത പോലെ അല്ലെങ്കിൽ എതിർ ചേരിയിലാണോ എന്ന സന്ദേഹം പോലും വന്നു ചേരും. വസ്തുസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒത്തുതീർപ്പിന് വഴങ്ങാതെ തന്നെ ആ കാര്യങ്ങൾ നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ക്രയവിക്രയങ്ങളിൽ ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ തെറ്റുകൾ സംഭവിക്കുവാൻ സാധ്യത കാണുന്നു. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാവില്ല. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായിട്ടുള്ള തർക്കങ്ങളുണ്ടാകും. ബിസിനസ്സിൽ വിപുലീകരണ ശ്രമം മന്ദഗതിയിലായിരിക്കും സംഭവിക്കുന്നത്.
മനസ്സിലെപ്പോഴും വിഷമം, ഭയം, പരാജയപ്പെടുമോ എന്നുള്ളൊരു പേടി എന്നിവ വന്ന് ചേരാനും സാധ്യതയുണ്ട്. തുടർന്ന് വരുന്നത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽ വരുമ്പോൾ പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്കുള്ള ചൊവ്വയുടെ മാറ്റം കർക്കിടകക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. തന്മൂലം തന്നെ ആത്മശക്തി വർദ്ധിക്കുകയും സ്വന്തം കഴിവ് തിരിച്ചറിയുകയും ചെയ്യും. തൊഴിൽ രംഗത്തെ തടസ്സങ്ങളെ മറികടന്ന് ഭൗതിക പുരോഗതി ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. വിദ്യാഭ്യാസം നേട്ടങ്ങൾക്ക് കാരണമാകുന്നതാണ്. മത്സരങ്ങളിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ വിജയിക്കുവാൻ കഴിയും. നേതൃപാടവം അഭിനന്ദിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും. ചില സ്വപ്നങ്ങൾ, ചില ആഗ്രഹങ്ങൾ സഫലമാകുന്ന കാലം കൂടിയാണ്. ഭൂമി വാങ്ങുവാനുള്ള പരിശ്രമം ഫലം കാണും. ഗൃഹനിർമ്മാണത്തിന് ആവശ്യമായ ധനം സ്വരൂപിക്കുവാൻ സാധിക്കുന്നതാണ്. ഔദ്യോഗികമായിട്ട് സ്ഥാനക്കയറ്റമോ അധിക ചുമതലകളോ കൈവരിക്കാനിടയുണ്ട്. ദൂരദിക്കിൽ കഴിയുന്നവർക്ക് വീട്ടിനടുത്തേക്കുള്ള ജോലി സ്ഥലം മാറ്റം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ സൗഖ്യം വന്നു ചേരുന്നതാണ്. ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാൻ സാധിക്കും. പ്രതിസന്ധികൾ ഉണ്ടായാൽ തന്നെ അവയെ ഭയപ്പെടാതെ നേരിടുവാനുള്ള മനസ്സാന്നിധ്യം ചൊവ്വയുടെ മൂന്നാം ഭാവത്തിലെ സ്ഥിതിയിൽ കർക്കിടകക്കൂറുകാർക്ക് കൈവരുന്നതാണ്. തുടർന്ന് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ വരുമ്പോൾ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ജന്മരാശിയിലായിരുന്ന ചൊവ്വ രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. ഇവിടെ ചെറിയ തോതിലെങ്കിലും ആശ്വാസമുണ്ടാക്കുന്ന മാറ്റമായിരിക്കും ഇത്. എന്നാൽ ഭൗതികമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടർന്നു പോകുന്നതുമാണ്. രണ്ടാം ഭാവത്തിലെ ചൊവ്വ കുടുംബ ബന്ധത്തിൻ്റെ സുഗമതയെ ദുർബലമാക്കും. സ്നേഹം അകാരണമായി ദേഷ്യത്തിലേക്ക് നീങ്ങാം. പുതുതലമുറയും മുതിർന്നവരും തമ്മിൽ അകൽച്ചയുണ്ടാവും. വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധക്കുറവ് വരാനിടയുണ്ട്. മടി, ആലസ്യം അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു ചേരും. കർമ്മരംഗത്ത് സ്വാധീനം കുറയുവാനിടയുണ്ട്. മേലധികാരികൾക്ക് അതൃപ്തി ഉണ്ടാവും. സഹപ്രവർത്തകരുടെ സഹകരണം മുഴുവൻ സഹകരണവും ലഭിക്കാതെ വരും. ഭാഗികമായിട്ടുള്ള സഹകരണമായിരിക്കും. വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കോപസ്വഭാവങ്ങൾ മാറ്റണം. കൂടാതെ വാക്കുകൾ പ്രയോഗിക്കുന്നത് നേരായ രീതിയിലല്ലെങ്കിൽ ശത്രുക്കളെ സൃഷ്ടിക്കാനും കാരണമാകും. വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഷ്ടപ്പെടുന്നൊരവസ്ഥ. ധനവരവ് മോശമായിട്ട് ഉണ്ടാവില്ല. ധനവരവ് ഏറെക്കുറെ നല്ല രീതിയിലായിരിക്കും പോകുന്നത്. എന്നാൽ ചെലവ് അമിതമായിട്ട് വന്നു പെടാനുള്ള ഇടയുണ്ട്.
ശിരോരോഗങ്ങൾ വന്ന് പെടാനും അല്ലെങ്കിൽ അതിൻ്റെ ഉപദ്രവങ്ങൾ ഉണ്ടാക്കുവാനും ഒക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നൊരു സമയമാണ്. തുടർന്ന് കന്നിക്കൂറിൽ വരുമ്പോൾ ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളാണ്. 12-ാം ഭാവത്തിൽ നിന്നും ചൊവ്വ ജന്മരാശിയിലേക്കാണ് സംക്രമിക്കുന്നത്. കന്നിക്കൂറിന് അനിഷ്ടഫലങ്ങൾ തന്നെയാണ് 12-ാം ഭാവത്തിൽ നൽകിയത്. അത് തന്നെ ജന്മരാശിയിലും തുടരുന്നതാണ്. 8, 12 കൂറ് എന്നീ കൂറിൽ ഇവയിൽ സഞ്ചരിക്കുമ്പോൾ ചൊവ്വയുടെ ദോഷശക്തി കൂടുതലായിട്ട് അധികരിക്കുമെന്നുള്ളതാണ്. കാര്യവിഘ്നങ്ങൾ, തടസ്സങ്ങൾ എന്നിവ വരാം. നേട്ടങ്ങൾക്ക് ഒരുപാട് പരിശ്രമം അനിവാര്യമായിട്ട് വരും. നിഷ്പ്രയാസം നേടാവുന്ന പോലും വളരെ പരിശ്രമിച്ച് മാത്രമേ സാധിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ശത്രുക്കളുടെ ഉപദ്രവം കൂടി വരുന്നൊരു സമയമായിരിക്കും. പ്രവർത്തന രംഗത്ത് ഉദാസീനത, മത്സരം ഇവയൊക്കെ വന്ന് ഭവിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ മറുവശം മാറി നിൽക്കേണ്ട മറുവശം മാറി നിന്ന്, അതായത് നമുക്കൊരു സഹകരണമില്ലാതെ മറുഭാഗത്ത് നിന്ന് അഭിപ്രായങ്ങൾ പറയുന്ന ഒരു രീതിയിൽ വരും. അപരിചിതരുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ ഒഴിവാക്കുന്നതായിരിക്കും ഈ സമയം നല്ലത്. ചെലവുകൾ കൂടും, കോപസ്വഭാവം ഉണ്ടാവും, മാനസിക പിരിമുറുക്കം, അകാരണമായിട്ടുള്ള ഭയം ഇവ ഉണ്ടാവുന്നതാണ്. ശരി തെറ്റുകളെക്കുറിച്ച് വിവേകം നഷ്ടമാകാം. രോഗങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം. അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ വൈദ്യ സഹായം നേടേണ്ട സാഹചര്യങ്ങളുണ്ടാവും. എല്ലാ കാര്യങ്ങളിലും ഒരു ജാഗ്രത പുലർത്തേണ്ട കാലഘട്ടമാണെന്ന് എപ്പോഴും ഓർമ്മയിലുണ്ടാവണം കന്നിക്കൂറുകാർ. തുടർന്ന് തുലാക്കൂറാണ്. ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളാണ്. തുലാക്കൂറിന് അഭീഷ്ടഭാവമായ 11-ാം ഭാവത്തിൽ നിന്നും ചൊവ്വ പ്രതികൂല ഭാവമായ 12-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. പൊതുവേ ഈ ഒരു സമയത്ത് ആവശ്യമില്ലാത്ത അലച്ചിലുകളുണ്ടാവും. യാത്രകൾ വന്നു ചേരും. യാത്രകൾ വരണമെന്ന് വെച്ചാലും യാത്രകൾ കൊണ്ട് കാര്യമായിട്ടുള്ള ഉപയോഗങ്ങളൊന്നും ഉണ്ടാവില്ല. യാത്രകളിൽ തടസ്സങ്ങളും ക്ലേശങ്ങളും ഒക്കെ ഒരു കാരണമായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. സമയബന്ധിതമായിട്ട് തന്നെ ഒരു കാര്യവും പൂർത്തിയാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ബിസിനസ് പരമായിട്ടൊക്കെ ധനവരവ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. എന്നാൽ പലതരത്തിൽ ചിലവുകൾ വന്നുകൂടുകയും അങ്ങനെയുള്ള കാര്യങ്ങളിൽ ധനവ്യയം സംഭവിക്കുകയൊക്കെ ചെയ്യും.
പിന്നെ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളെക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ഇറങ്ങിത്തിരിക്കാവൂ. പറ്റാത്തതിനപ്പുറത്തുള്ള കാര്യങ്ങൾ എടുത്ത് കയ്യിൽ വയ്ക്കരുത്. കൂടാതെ ജീവിതത്തിൽ പല രീതിയിലുള്ള വെല്ലുവിളികൾ ഉണ്ടാകും. അതിൽ നിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ഒഴിഞ്ഞ് മാറിപ്പോകുന്നതായിരിക്കും ഉചിതം. ഉദ്യോഗസ്ഥർക്ക് ദൂര സ്ഥലങ്ങളിലേക്ക് സ്ഥലമാറ്റം ഉണ്ടാവാൻ സാധ്യത കാണുന്നു. ദുഷ്പ്രേരണകളിൽ നിന്നും അകലം പാലിക്കേണ്ട ഒരു സമയമാണ്. പ്രവാസികളായിട്ടുള്ള ജാതകർക്ക് നാട്ടിലേക്ക് പോകുവാൻ അല്പം കൂടി കാത്തിരിപ്പ് ആവശ്യമായിട്ട് വരുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത് വരുന്നത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വരുമ്പോൾ വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. 10-ാം ഭാവത്തിൽ നിന്നും ഏറ്റവും അനുകൂലമായിട്ടുള്ള 11-ാം ഭാവത്തിലേക്കാണ് ചൊവ്വയുടെ സംക്രമണം നടക്കുന്നത്. ജീവിതത്തിന് ലക്ഷ്യബോധം കൈവരുന്ന ഒരു സമയമാണ്. ആലസ്യം അകന്ന് കർമ്മരംഗത്ത് സന്തോഷം നിറയുന്നൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കും. പുതിയ സൗഹൃദ ബന്ധങ്ങൾ ആരംഭിക്കുന്നതാണ്. പ്രണയ ബന്ധങ്ങൾക്ക് ആഹ്ലാദിക്കാൻ തരത്തിലുള്ള അനുകൂലമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. ദാമ്പത്യത്തിൽ ഐക്യം ദൃഢമായി കാണും. പിരിഞ്ഞുപോയ ബന്ധുക്കൾ വീണ്ടും ഒത്തൊരുമിക്കാനുള്ള സാധ്യത ഉണ്ടാവും. ഗൃഹ അന്തരീക്ഷത്തിൽ സമാധാനം നിറഞ്ഞു നിൽക്കുന്നൊരു സമയമായിരിക്കും. ഭൂമിപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ലാഭം പ്രതീക്ഷിക്കാം. ഗൃഹനിർമ്മാണം സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മറികടന്ന് പുരോഗമിക്കുവാൻ ഉള്ള സാഹചര്യങ്ങളുണ്ടാവും. പുതിയ വാഹനങ്ങൾ വാങ്ങിക്കുവാനും അവസരമുണ്ടാകും. മത്സരങ്ങൾ അതിനിപ്പോൾ എത്ര കടുത്ത രീതിയിലായിരുന്നാലും അവയിൽ വിജയിക്കുവാൻ സാധിക്കുന്നൊരു സമയമാണ്. തൊഴിൽ നോക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ആഗ്രഹിച്ച ശമ്പളം ലഭിക്കുന്ന രീതിയിലുള്ള ജോലി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾക്ക് വിജയം ഉറപ്പിക്കാം. രോഗികൾക്ക് ആശ്വാസം ഉണ്ടാകുന്നൊരു കാര്യമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ ആശ്വാസം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. വിചാരിച്ച് അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്ന സ്ഥാനങ്ങൾ അല്ലെങ്കിൽ ജോലി എന്നിവ കൈവരുന്ന ഒരു സമയം കൂടിയായിരിക്കും വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരു സമയം. തുടർന്ന് ധനുക്കൂറാണ് വരുന്നത്. ധനുവിൽ വരുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ്. 9-ാം ഭാവത്തിൽ നിന്നും 10-ാം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. അനുകൂലമായിട്ടുള്ളൊരു ഭാവമല്ല എന്ന് തന്നെ പറയാം. കടുത്ത പ്രതികൂലതകൾ എന്നാൽ പറയാനുമില്ല.
ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കും. ബിസിനസ്സിനായിട്ട് കടം വാങ്ങി ഒരു കാര്യവും ചെയ്യാനായിട്ട് ഇറങ്ങരുത്. പിന്നീട് അത് തീർത്തെടുക്കാൻ വളരെ കഷ്ടപ്പെടും, വിഷമമൊക്കെ ഉണ്ടാവും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ്. കാരണം രേഖാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുക, ലൈസൻസും മറ്റും ലഭിക്കുവാൻ വേണ്ടിയിട്ട് കുറച്ചേറെ അലച്ചിലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. തീർത്ഥാടനം പോലുള്ള കാര്യങ്ങൾ മാറ്റിവെക്കേണ്ട സമയം വന്നേക്കാം. അധികാര സ്ഥാനങ്ങളിലേക്കൊക്കെ മത്സരങ്ങൾ ഉണ്ടാവാം. അനായാസമായിട്ടുള്ള വിജയമൊന്നും ഈ സമയത്ത് പ്രതീക്ഷിക്കേണ്ടതില്ല. നിലവിൽ ചെയ്തു വരുന്ന ജോലി ഉപേക്ഷിച്ചാൽ പുതിയ ജോലി കിട്ടുവാനും സാധ്യത കുറവാണ്. സഹായ വാഗ്ദാനങ്ങൾ പാഴാവുന്നതിൽ മനസ്സിന് വിഷമമുണ്ടാകും. ഏറ്റെടുക്കുന്ന ചടങ്ങുകളുടെ കാര്യങ്ങളിൽ എത്രയൊക്കെ കഷ്ടപ്പെട്ടാലും വിമർശിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. കലാകായിക രംഗത്ത് നിൽക്കുന്നവർക്ക് അവസരങ്ങൾ കുറയാം. വേതന വർധനവ്, സ്ഥലം മാറ്റം, അതുപോലെയുള്ള ജോലിക്കയറ്റം തുടങ്ങിയ കാര്യങ്ങളിൽ സാധ്യത വളരെ കുറവാണ്. കുടുംബ ബന്ധങ്ങളിൽ സമ്മിശ്ര ഫലം പ്രതീക്ഷിച്ചാൽ മതി ഈ ഒരു സമയത്ത്. തുടർന്ന് മകരക്കൂറ്. ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങൾ എന്നിവയാണ് മകരത്തിൽ വരുന്നത്. ഏറ്റവും പ്രതികൂല സ്ഥാനമായ അഷ്ടമത്തിൽ നിന്നും ചൊവ്വ മാറുന്നത് കുറച്ച് ആശ്വാസം തന്നെയാകും. ഒമ്പതാം ഭാവത്തിലെ ചില ക്ലേശങ്ങൾ ചൊവ്വ സൃഷ്ടിക്കുന്നതായിരിക്കും. ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാവും. ന്യായമായ അവകാശങ്ങൾ കിട്ടുവാൻ വൈകിപ്പോകും. പിതാവിൽ നിന്നുള്ള സ്വത്ത് അനുഭവങ്ങളും വ്യവഹാരത്തിലേക്ക് മാറാനിടയുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകേണ്ട ഒരു സമയം. ദൈവികമായിട്ടുള്ള സമർപ്പണങ്ങൾ, തീർത്ഥാടനങ്ങൾ ഇവയ്ക്കൊക്കെ തടസ്സം വരാനിടയുണ്ട്. നിയമനം കിട്ടിയ ജോലിയിൽ പ്രവേശിക്കുവാനും കാലതാമസം ഉണ്ടാവും. സഹോദരസ്ഥാനം അല്ലെങ്കിൽ സഹോദരരുമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് പിണക്കങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർ അവരുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ അണികളുടെ അതൃപ്തിക്ക് പാത്രമാകും. കരാറുകൾ, ഉടമ്പടികൾ, പ്രമാണം ഇവയിൽ ഒപ്പിടുമ്പോൾ വ്യവസ്ഥകൾ നിർബന്ധമായി മനസ്സിലാക്കിയായിരിക്കണം ചെയ്യുവാൻ. സഹായിക്കാമെന്ന് ഏറ്റവർ അവസാന നിമിഷം കൈമലർത്തും. ആരോഗ്യ പരിപാലനത്തിൽ കുറച്ചുകൂടി ശുഷ്കാന്തി വേണ്ടതുണ്ട്. രക്തസമ്മർദ്ദമുള്ളവർ കൂടുതൽ കരുതൽ ഉണ്ടായിരിക്കേണ്ട ഒരു സമയമാണ്. തുടർന്ന് കുംഭക്കൂറ്, അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ വരുന്നത്. ചൊവ്വയുടെ കന്നിരാശിയിലേക്കുള്ള മാറ്റത്താൽ ഏറ്റവും കൂടുതൽ ക്ലേശം വന്നുപെടുന്ന ഒരു രാശി കുംഭരാശിയാണ്.
അഷ്ടമത്തിലേക്കാണ് ചൊവ്വ മാറുന്നത്. അതിൻ്റെ മൂലം അനിഷ്ടകാര്യങ്ങൾ വന്നുപെടും. ഏത് കാര്യത്തിലിറങ്ങിയാലും അബദ്ധമായി തിരിച്ചടിക്കുന്നൊരു സമയമായിരിക്കും. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ചെന്നു ചാടാനിടയുണ്ട്. അതുവഴി പല വിവാദങ്ങളും കേൾക്കുവാനും സാധ്യത. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് വഴിയെ പോകുന്നത് എടുത്തു എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ പുലിവാൽ പിടിക്കുക എന്ന് പറയുന്നത് പോലെ തന്നെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ചെന്ന് ചാടി വിവാദങ്ങൾ കേൾക്കേണ്ട ഒരു സമയമായിരിക്കും. മനസ്സിന് ഇണങ്ങാത്തവരും അല്ലെങ്കിൽ ഒത്തുചേർന്ന് പോകാത്തവരുമായിട്ടൊക്കെ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. പരീക്ഷണങ്ങളിലൊക്കെ പരാജയങ്ങൾ സംഭവിക്കും. ദിവസവും ഓരോ പ്രശ്നങ്ങൾ വന്നുപെടാൻ സാധ്യതയുണ്ട് ജീവിതത്തിലേക്ക്. സ്വന്തം ആത്മാർത്ഥതയെ കൂടെയുള്ള, അതായത് രക്തബന്ധത്തിലുള്ളവർ തന്നെ സംശയിക്കാവുന്നൊരവസ്ഥ. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അതിൻ്റെ ക്രയവിക്രയങ്ങളിലൊക്കെ നഷ്ടങ്ങളിൽ വന്നവസാനിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊക്കെ വന്ന് പെടാനുള്ള സാധ്യതയുണ്ട്. അതിൽ കുറച്ച് അറിവുണ്ടായിരിക്കണം സാമ്പത്തിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരും. കുടുംബജീവിതത്തിലൊക്കെ ഒറ്റപ്പെട്ടു പോകാം. ഉദ്യോഗാർത്ഥികൾക്ക് അർഹിക്കുന്ന സ്ഥാനവും വേതനവും തടസ്സപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. വാഹനം, അഗ്നി, ആയുധം ഇവയുടെ ഉപയോഗത്തിൽ വേണ്ടത്ര ശ്രദ്ധ ഉണ്ടാകണം. ബിസിനസ്സിൽ കൂടുതൽ മുതൽ മുടക്കുക, കടം വാങ്ങുക തുടങ്ങിയവയും പിന്നീട് ദോഷത്തിന് ഇടയുണ്ടാക്കും എന്ന് തന്നെ പറയാം. തുടർന്ന് വരുന്നത് മീനക്കൂറാണ്. മീനക്കൂറിൽ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് വരുന്നത്. ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ മാറിയത് അല്ലെങ്കിൽ മാറുന്നത് അനുകൂലമാണെന്ന് പറയാൻ പറ്റത്തില്ല. പ്രണയബന്ധങ്ങൾക്കിടയിലെ ഹൃദയബന്ധത്തിന് മന്ദതയുണ്ടാകും. ദാമ്പത്യത്തിലും ചില വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ഭവിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർ വ്യത്യസ്ത തലങ്ങളിൽ ജോലി ചെയ്യേണ്ടതായിട്ട് വരും. അതായത് പിരിഞ്ഞ് നിൽക്കേണ്ടി വരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കൂട്ടുകച്ചവടത്തിലെ പാർട്ട്ണർമാർക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാകുന്നതാണ്. പഠനത്തിനായി വിദേശത്ത് പോകുവാൻ അവസരം ലഭിക്കും. നിയമങ്ങൾ തെറ്റിക്കുന്നതിനാൽ അതിന് ഒരു പിഴ അടയ്ക്കേണ്ട സാഹചര്യങ്ങൾ വരാം. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടതുണ്ട്. മനസ്സിലും അഭിമുഖങ്ങളിലും ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ പോലുള്ള കാര്യങ്ങളിൽ കഴിവിനനുസരിച്ച് ശോഭിക്കാൻ സാധിക്കണമെന്നില്ല. അതുപോലെ തന്നെ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കുവാനും സാധിക്കില്ല. ബന്ധുതർക്കങ്ങളിൽ മധ്യസ്ഥാനത്ത് നിൽക്കുവാൻ ശ്രമിക്കും. എന്നാൽ ദുരാരോപണങ്ങളെ വളരെയധികം നേരിടേണ്ട സ്ഥിതി വരും.
ആഭരണങ്ങൾ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. വിനോദയാത്രകൾക്കും പ്രതീക്ഷിച്ചതിലും ചെലവുകളുണ്ടാവും. വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനങ്ങളെടുക്കുവാനുള്ള സമയം നീണ്ടുപോകും. സർക്കാർ രേഖകൾ നേടാൻ വീണ്ടും വീണ്ടും ശ്രമിക്കേണ്ടതായിട്ട് വരുന്നൊരവസരം ഉണ്ടാവും. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലൊക്കെ ജാഗ്രത ഉണ്ടായിരിക്കേണ്ട ഒരു സമയം കൂടിയാണിത്. ഈ രീതിയിലായിരിക്കും 2025 ജൂലൈ 28-ന്, അതായത് കർക്കിടകം 12-ന് ചൊവ്വ കന്നി രാശിയിലേക്ക് മാറുമ്പോൾ വരുന്ന നക്ഷത്രങ്ങളുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളെന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.